സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി പിന്മാറിയ കാര്യം എല്ലാവരും അറിഞ്ഞത് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇതിനൊരു പ്രതികരണം അറിയിച്ചുകൊണ്ട് പരമ്പരയിൽ ആര്യൻ എന്ന മിത്രയുടെ ഭർത്താവിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗിരീഷ് ഗംഗാധരൻ തന്നെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. പുതുതായി പരമ്പരയിലേക്ക് മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ പാർവതിക്കൊപ്പം നിന്നുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു ആര്യൻ ഇങ്ങനെ കുറിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പുതിയ മാറ്റം അനിവാര്യമാണ്, ചിലപ്പോൾ നല്ലതിനായാലോ എന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് പുതിയ പാർവതി എന്ന മിത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനും അത്രയും ആരാധക പിന്തുണ തന്നെയുണ്ട്. ഇപ്പോൾ ഇതാ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന 19 വയസ്സുകാരിയായ സായിലക്ഷ്മി പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. താരത്തിന്റെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മികച്ച പ്രേക്ഷക പിന്തുണയോടെ മുന്നോട്ട് പോയിരുന്ന താരജോഡികൾ തന്നെയായിരുന്നു ആര്യനും മിത്രയും. മികച്ച രീതിയിൽ തന്നെ പക്വതയുള്ള ഒരു കഥാപാത്രമായിട്ട് തന്നെയായിരുന്നു മിത്ര. ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു യുവനടിയായ സായി ലക്ഷ്മി മുന്നോട്ട് കൊണ്ടുപോയതും. ഇതിനിടയിലാണ് സായി ലക്ഷ്മി ചില പ്രശ്നങ്ങളൊക്കെ തന്നെയും പെട്ടത്. ഇതിന്റെ പ്രതിഫലമായിട്ടായിരിക്കാം ചിലപ്പോൾ പരമ്പരയിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറിയതും. എന്തൊക്കെയായാലും ഇപ്പോൾ പുതിയ നായികയെ പരിചയപ്പെടുത്തിക്കൊണ്ട് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി പുതിയ നായികയെ സ്വീകരിച്ചേ മതിയാകൂ. എന്തൊക്കെയായാലും സായി ലക്ഷ്മിക്ക് പകരം എത്തിയത് പ്രമുഖ നടിയായ പാർവതിയാണ്. ബാലതാരമായിട്ട് അഭിനയ രംഗത്തേക്കെത്തിയ പാർവതിക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഏറ്റവും ഒടുവിലായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹൃദയം എന്ന പരമ്പരയിലായിരുന്നു പാർവതി അഭിനയിച്ചിരുന്നത്. എങ്കിലും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ സഹനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പാർവതി ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതാ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പാർവതി രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. പുതിയ മിത്രയെ ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.